പക്ഷെ നിങ്ങളുടെ ആവശ്യങ്ങൾ വളരെ ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ, കുടിശ്ശിക, ഞാൻ ചോദിക്കട്ടെ, കുടിശ്ശിക ഇതുപോലെ വരുത്തിയൊരു സർക്കാരുണ്ടോ? ഇന്നലെ ഞാൻ നിങ്ങളിപ്പോ സൂചിപ്പിച്ച ഭിന്ന പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ചു, ഭിന്നശേഷിക്കാരന്റെ വീട് ഞാൻ സന്ദർശിച്ചു. പക്ഷെ പുള്ളിക്ക് ഭിന്നശേഷി ജന്മനാ ഉണ്ടായതല്ല. ഇവിടെ ചിലർ ആക്രമിച്ച് അദ്ദേഹത്തിന്റെ ചലനശേഷി ഇല്ലാതാക്കിയതാ. ആക്രമിക്കുന്ന ആരാന്നും ഈ രാഷ്ട്രീയം ആരാ നടപ്പാക്കുന്നതെന്നും കേരളത്തിലെ ജനങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. ആരാണെന്ന് ഞാൻ പറയണ്ടല്ലോ. ഇതുപോലെ ഇതുപോലെ അറുപത് ജനതാ വീട്ടുകാർ പറഞ്ഞ അറുപത് വർഷക്കാലം പോരാട്ടം നടത്തി എന്നാ പറയുന്നത്. ആ നാട്ടിൽ ഒറ്റയാൾ പോരാട്ടം, വേറൊരു പാർട്ടിയിൽ വിശ്വസിക്കുന്നതിന്റെ പേരിൽ, വേറൊരു രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നതിന്റെ പേരിൽ, കോൺഗ്രസിന്റെ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നതിന്റെ പേരിൽ ആ നാട്ടിൽ ഒറ്റപ്പെടുത്തിയ ആ വ്യക്തിയെ അദ്ദേഹത്തിന്റെ എല്ലാ അവകാശങ്ങളും നിഷേധിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യ കുറച്ചു നാൾക്ക് മുമ്പ് അന്തരിച്ചു. അദ്ദേഹത്തിന്റെ രണ്ട് മക്കൾ വിവിധ സ്ഥലങ്ങളിലാണ്. ആ വ്യക്തി ആ വ്യക്തിക്ക് ജീവിക്കാൻ പെൻഷൻ കിട്ടുന്നില്ല. മൂത്ത മകൾ സുഖമില്ലാത്ത കുട്ടിയാ. ഈ പെൻഷനിൽ നിന്നാണ് അദ്ദേഹവും ശകലം മൂത്ത മകൾക്കും കൊടുത്തുകൊണ്ടിട്ടാണ് അദ്ദേഹം ജീവിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരാളുടെ പെൻഷൻ വരെ ഇല്ലാതാക്കി ആ വ്യക്തി ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യം കേരളത്തിൽ ഉണ്ടാക്കിയത് ആരാണ്? എന്നിട്ട് പറയും ഉമ്മൻചാണ്ടി സർക്കാർ ഇത്ര നാള് പെൻഷൻ കുടിശ്ശിക വരുത്തി. ആരും പറയത്തില്ല. ഇല്ലാത്ത കഥകൾ, കള്ളക്കഥകൾ യു ഡി എഫ് സർക്കാരിനെ പറ്റി ഉണ്ടാക്കി പറയാന്നല്ലാതെ എന്തെങ്കിലും അറിയാമോ? ഇപ്പൊ എനിക്ക് തോന്നുന്നു മധ്യപ്രദേശിലെ സ്ട്രാറ്റജിയാ. മധ്യപ്രദേശിലെ സർക്കാർ മാസങ്ങളോളം പെൻഷൻ കൊടുക്കാതിരുന്നു, അവസാനം ഇലക്ഷൻ ആയപ്പോ കൊടുത്തു. അതാന്നാ എനിക്ക് തോന്നുന്നത് ഇപ്പൊ കുടിശ്ശിക നിങ്ങൾക്ക് വരുത്താനുള്ള കാരണം. ഇലക്ഷൻ മുമ്പ് ചിലപ്പോ കിട്ടിയെന്നിരിക്കും. ഏഹ് ചിലപ്പോ ഇതൊക്കെ പല തന്ത്രങ്ങളാ, അവിടുന്നാണല്ലോ ഇതൊക്കെ പഠിച്ചോണ്ടിരിക്കുന്നത് ഇപ്പം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ നിങ്ങൾ പെൻഷൻ സ്റ്റാറ്റ്യൂട്ടറി പെൻഷനാക്കി മാറ്റണമെന്നുള്ള നിങ്ങളുടെ ആവശ്യം ന്യായമായിട്ടുള്ള ആവശ്യം. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും നമുക്കിനിയും പോരാട്ടം തുടരേണ്ടതുണ്ട്. നിങ്ങളാണ് ഈ നാടിനെ കാത്തു സംരക്ഷിക്കുന്ന പോരാട്ടക്കാർ, പോരാളികൾ എന്ന് ഞാൻ പറയും, ഇല്ലേ? ഈ നാടിനെ ഏറ്റവും വൃത്തിഹീനമായ അവസ്ഥയിൽ നിന്ന് വൃത്തിയുള്ളതാക്കി മാറ്റുന്നത് നിങ്ങളാ. നിങ്ങൾക്ക് അതേ അവകാശം, ഏതാ സൈനികന് കിട്ടുന്ന അതേ അവകാശം നിങ്ങൾക്ക് കിട്ടണമെന്ന് ഞാൻ പറയും. കാരണം നിങ്ങൾ ഈ നാടിനെ ആരോഗ്യ പൂർണ്ണമായി സംരക്ഷിക്കുന്ന, ഏറ്റവും നല്ല സംഭാവന ചെയ്യുന്ന, ഏറ്റവും വലിയ സംഭാവന ചെയ്യുന്ന പ്രവർത്തകരാ. നിങ്ങൾക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. പ്രിയപ്പെട്ട എന്റെ നേതാവ് ഇവിടെ വന്ന് പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടി അസംബ്ലിയിൽ പോരാടും, അദ്ദേഹത്തിനോടൊപ്പം ഞാനും കാണും. നിങ്ങളുടെ പ്രസിഡന്റ് നിലയ്ക്ക് പ്രസിഡന്റ് നിലയ്ക്ക് മാത്രമല്ല എം എൽ എ നിലയ്ക്കും നിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ എന്നും കാണും. നിങ്ങളുടെ കുടിശ്ശിക കിട്ടേണ്ടതാ. മെഡിസെപ്പിന്റെ കാര്യം പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ചു. അതുപോലെ തന്നെ എല്ലാ അവകാശങ്ങളും, നിങ്ങൾക്ക് വേണ്ടിയുള്ള റൂളുകൾ, നിങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ടുള്ള റൂളുകൾ, ഇതെല്ലാം സ്ഥാപിക്കുവാൻ ഇവിടുത്തെ സംസ്ഥാന സർക്കാരിന് ബാധ്യതയുണ്ട്. ആ ബാധ്യത നിറവേറ്റണം. അല്ലെങ്കിൽ ഇന്നലെ ആത്മഹത്യ ചെയ്ത ആ വ്യക്തിയുടെ സത്യം പറഞ്ഞാൽ ആ കുടുംബത്തെ കണ്ടപ്പോൾ ഒന്നും പറയാൻ പറ്റാത്ത സാഹചര്യം, അത്രയ്ക്ക് വിഷമം വരുന്ന സാഹചര്യം. ആ അവസ്ഥ ഒരാൾക്ക് പോലും, ഒരു മലയാളിക്ക് പോലും ഇവിടെ ഉണ്ടാകാൻ പാടില്ല. നമ്മൾ ഏത് രാഷ്ട്രീയത്തിൽ വിശ്വസിച്ചാൽ എന്താ? നമുക്കൊരു രാഷ്ട്രീയമുണ്ട്, സി പി എമ്മിന് രാഷ്ട്രീയമുണ്ട്, ബി ജെ പിക്ക് വേറെ രാഷ്ട്രീയമുണ്ട്. ആ ഓരോരുത്തർക്കും അവരവരുടെ ആം ആദ്മിയുണ്ട്. അതുപോലെ പല പാർട്ടികൾ, ട്വന്റി ട്വന്റി എന്ന് പറഞ്ഞ പാർട്ടികളുണ്ട്. ഓരോരുത്തരും അവരവരുടെ രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഇവിടുത്തെ പൗരനല്ലാതായി മാറുമോ? അവർക്ക് കിട്ടുന്ന അവകാശങ്ങൾ ഇല്ലാതായി മാറുമോ? ഇന്നലെ ഇന്നലെ ആ വ്യക്തിക്ക് ഇതാണ് പറ്റിയത്. ആ വ്യക്തിയുടെ അവകാശങ്ങൾ ഹനിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ഒരു വ്യക്തിക്കും ഈ ഒരു സാഹചര്യം ഉണ്ടാവരുത്. പക്ഷേ ഈ സർക്കാരിന്റെ പോക്ക് കണ്ടാൽ ഇത് വലിയൊരു പ്രശ്നമായി മാറാൻ പോവുകയാണ്. കേരളത്തിലെ പെൻഷൻ മേടിക്കുന്ന എല്ലാവർക്കും വലിയ പ്രശ്നമായി മാറാൻ പോവുക. തീർച്ചയായിട്ടും ഒരു കാരണവശാലും ഇത് അനുവദിക്കാൻ പറ്റത്തില്ല. നിങ്ങളോടൊപ്പം ഈ പോരാട്ടത്തിൽ ഞാനും കാണുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.